നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം, നമുക്ക് പുതിയ വർഷം വരില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ വർഷം വരികയാണ്. അതുമാതിരി തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു വർഷം കഴിയാൻ പോണ ഒന്നൊന്നര ദിവസത്തിൽ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ വർഷം വരുമ്പോൾ നമുക്ക് ചില തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ എടുക്കാം. അതുമാതിരി തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാം. നല്ല നമുക്ക് മറ്റുള്ളവർക്ക് നല്ലത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു തീരുമാനം എടുക്കാം. അതുമാതിരി സ്വയം തിരുത്തൽ തിരുത്താം. നമ്മൾ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മളെ ആരൊക്കെയാണോ ഉപദ്രവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ദുഃഖിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ആരൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ അതൊക്കെ മറക്കാൻ വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാം. അത് ഒന്ന് ഒന്ന് ഒരു അഞ്ച് കാര്യങ്ങളാട്ടോ. അഞ്ച് കാര്യങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്, ഒരു അഞ്ച് കാര്യങ്ങൾ പറയാം. നമുക്ക് നമ്മൾ ഈ കഴിഞ്ഞ വർഷം ചെയ്ത തെറ്റുകളും അതുമാതിരി നമുക്ക് അനുഭവപ്പെട്ട ദുഃഖങ്ങളും മറക്കാൻ വേണ്ടി അഞ്ച് കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന സംഭവങ്ങളും അതുമാതിരി നമ്മളെ ദു ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളും എങ്ങനെ നമുക്ക് മറക്കാം എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഏറ്റവും മറക്കേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അത് ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പറിലെടുത്ത് പേന എടുത്ത്, അത് കറുത്ത മഷിയായാലും വേണ്ടില്ല, നീല മഷിയായാലും കുഴപ്പമില്ല. നമുക്ക് എന്താണോ നമ്മൾ ചെയ്ത തെറ്റുകളാണെങ്കിലും അതുമാതിരി നമ്മളെ ആരെങ്കിലും ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യമാണെങ്കിലും അത് അതിലെ പേപ്പറിൽ എഴുതുക. അല്ലെങ്കിൽ നമുക്ക് എന്താണോ മറക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷം പോയ വർഷം എന്താണോ നമുക്ക് ഈ പുതുവർഷത്തിന് മറക്കേണ്ടത് വെച്ചാൽ ആ കാര്യം മാത്രം അതിലെഴുതുക. ഞാൻ ഇതെല്ലാം ആ കാര്യമെല്ലാം എഴുതിയിട്ട് ഇതെല്ലാം ഞാൻ മറന്നു എന്ന് മൂന്ന് പ്രാവശ്യം എഴുതിക്കൊണ്ടിരിക്കുക. അത് എഴുതിയ ശേഷം നമുക്ക് ആ മറക്കണം എന്നുള്ള ചിന്തയോട് കൂടി അത് നല്ലോണം ചുരുട്ടിക്കൂട്ടുക. നല്ല മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇത് മറന്നു, ഈ കാര്യത്തിന് ഞാൻ ചെയ്ത തെറ്റിനെ മറന്നു, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിച്ചവരോ അല്ലെങ്കിൽ എന്നെ ദുഃഖിപ്പിച്ചവരോ ഞാൻ മറന്നു എന്ന് പറഞ്ഞ് നല്ലോണം ആ പേപ്പർ ചുരുട്ടിക്കൂട്ടി കത്തിച്ച് വെള്ളത്തിൽ കളയുക. ആ വെള്ളത്തിൽ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷ് ബേസിനിലോ ക്ലോസറ്റിലോ ഇട്ട് ഫ്ലഷ് ചെയ്ത് കളയുക. ഇതാണ് ഏറ്റവും നല്ല മാർഗം കേട്ടോ മറക്കാൻ. ഇത് പണ്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കാര്യം നമ്മുടെ മനസ്സിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന്ന് പോകണം വിചാരിച്ചാൽ നമ്മൾ എഴുതി ആ പേപ്പറിൽ എഴുതി ആ സാധനം കത്തിച്ച് കളഞ്ഞാൽ നമ്മളത് മറന്നു എന്നാണ് എന്നാണ് നമ്മളെ പണ്ടത്തെ ഒരു പറയുക എല്ലാവരും ഇങ്ങനെ. ഇപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ. നമുക്ക് മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മുടെ ഫോണായാലും അതുമാതിരി കമ്പ്യൂട്ടറായാലും അതുമാതിരി ടാബായാലും അങ്ങനത്തെ കാര്യത്തൊക്കെ ഉണ്ട്. ചില ഫോട്ടോസ്, വീഡിയോസ്, അതുമാതിരി ചില മെസ്സേജുകൾ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങൾ തിരിച്ച് തിരിച്ച് ഓർമ്മ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ നമ്മുടെ നമ്മളെ ദുഃഖിപ്പിക്കുന്ന കാര്യമായാലും നമ്മൾ മറക്കേണ്ട കാര്യം എന്താണോ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും അതുമാതിരി നമ്മുടെ ഫോണുകളിലും ഉള്ളത് വെച്ചാൽ അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോയിക്കൊണ്ടിരിക്കും, പോകുന്നതായിരിക്കും. പക്ഷെ നമ്മളത് നമ്മുടെ നമ്മളെ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ ടാബിലോ കമ്പ്യൂട്ടറിലൊക്കെ ആ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചു തിരിച്ചും നമുക്ക് ആ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വന്നുകൊണ്ടേയിരിക്കും. തിരിച്ചും അത് നമ്മളെ നമ്മളെ കൊണ്ട് അത് മറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയണത്, ഈ നമ്മൾ എന്തൊക്കെ ദു ദുഃഖിപ്പിക്കുന്നോ അല്ലെങ്കിൽ മറക്കാൻ മറക്കേണ്ട കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മളുടെ ഡിജിറ്റൽ മീഡിയയിൽ നിന്ന് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പേപ്പറിൽ എഴുതി കത്തിച്ചു, അത് പണ്ട് കാലത്താണ്. പുതിയ കാലത്ത് നമ്മുടെ ഫോണിൽ നിന്നും അതുമാതിരി ടാബിൽ നിന്ന് കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ മായ്ച്ചു കളഞ്ഞു. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല അല്ലേ, എത്രയായാലും ഒരു കോണിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ നമുക്ക് അങ്ങനെ ആ ഓർമ്മകൾ വരികയാണെങ്കിൽ ഉടനെ നമ്മളത് എന്ത് ചെയ്യണം, ആ നമ്മളെ മനസ്സിനെ മാറ്റുക. നമ്മൾ ഒരിക്കലും അത് ആലോചിക്കാതെ അതിനെപ്പറ്റി ആലോചന വരുമ്പോൾ നമ്മൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. പാട്ട് കേൾക്കാം, വായിക്കാം, അതുമാതിരി എഴുതുന്നവരാണെങ്കിൽ എഴുതാം, കവിത എഴുതുന്നവരാണെങ്കിൽ കവിത എഴുതാം. അതുമാതിരി നമുക്ക് നിങ്ങൾക്ക് എന്താണോ ഹോബി വെച്ചാൽ ആ ഹോബിയിൽ ചെയ്യാം. അപ്പോൾ നമ്മളത് മറക്കുന്നതായിരിക്കും. ഒരിക്കലും നമ്മൾക്ക് നമ്മൾ കഴിഞ്ഞു പോയ കാര്യം നമ്മൾ ഇത്ര കത്തിച്ചിട്ടും ഡിലീറ്റ് ചെയ്തിട്ടും പോകുന്നില്ല വെച്ചാൽ തിരിച്ച് ചിന്തിക്കാതിരിക്കുക, നമ്മളെ മനസ്സിനെ തിരിച്ചു വിടുക, വേറെ ദിശയിലേക്ക് തിരിച്ചു വിടുക. ഇതാണ് മൂന്നാമത്തെ സൂത്രം. നാലാമതായിട്ട് ഇത് മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ടും നമുക്ക് മറക്കാം. മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും മറന്നുണ്ടാവും ആ കാര്യം. ആദ്യത്തെ കാര്യം ചെയ്യുമ്പോഴന്നെ മറന്നുണ്ടാവും ഒരുവിധമുള്ള ആൾക്കാർ. എന്നിട്ടും മറക്കാൻ പറ്റാത്ത സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുക. നമുക്കിഷ്ടം ഇപ്പോൾ വയസ്സായവരൊക്കെ ആണെങ്കിൽ അത് ആ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെ നമുക്ക് ആ സമയം കളയാം. ചെറുപ്പക്കാരാണെങ്കിൽ സിനിമയ്ക്കോ അല്ലെങ്കിൽ ടൂറോ ഇതോ നമുക്ക് കാണാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ പോയി കാണാം. അപ്പോൾ ആ നമുക്ക് നമ്മൾ നമ്മളെ ദുഃഖിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ മറക്കും, തീർച്ചയായിട്ടും അത് മറക്കുന്നതായിരിക്കും. അതാണ് അതിലൊരു ഘടകമാണ് നമ്മുടെ മനസ്സിനെ മാറ്റുക. മനസ്സിനെ മാറ്റുന്നതോടുകൂടി തന്നെ ഇങ്ങനെ യാത്രകൾ, പുതിയ പുതിയ കാര്യങ്ങളെ പറ്റി നമ്മൾ പഠിക്കുക, അതുമാതിരി പ്രാർത്ഥന, ധ്യാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറക്കേണ്ട ചിന്തകളൊക്കെ, ചീത്ത ചിന്തകളൊക്കെ നമുക്ക് മറക്കാൻ പറ്റും. അഞ്ചാമതായിട്ട് ഉള്ള സൂത്രം എന്താ വിചാരിച്ചാൽ, നമ്മൾ കഴിഞ്ഞ കാലത്തിനെ പറ്റിയിട്ട് കഴിഞ്ഞ വർഷത്തിനെ പറ്റിയോ കഴിഞ്ഞ കാര്യത്തിനെ പറ്റിയോ ചിന്തിക്കാതെ ഇപ്പം എന്താണോ നടക്കുന്നത്, ഈ വർത്തമാന കാലത്തിൽ നമ്മൾ എന്താണോ നടക്കുന്നത് അത് മാത്രം ചിന്തിക്കുക. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു പ്രളയം വന്നു, അല്ലെങ്കിൽ നമുക്ക് കൊറോണ വന്നു. നമ്മൾ കൊറോണ വിചാരിച്ചിട്ട് ജീവിക്കില്ല. എപ്പോഴും ഓർമ്മ വരും, എപ്പോഴെങ്കിലുമൊക്കെ കൊറോണ നടന്നതിനെ പറ്റി ഓർമ്മ വരും. എന്നിട്ട് കൊറ കൊറോണയെ വിചാരിച്ച് നമ്മൾ ജീവിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ മാസ്ക് ഇട്ട് ജീ നടക്കണം എന്ന് വിചാരിച്ച് മാസ്ക് ഇട്ട് നടക്കുന്നില്ലല്ലോ. അതുമാതിരി നമ്മൾ ഇപ്പോൾ എന്താണോ നടക്കുന്നത്, ഇന്ന് ഈ കാലഘട്ടത്തിൽ എന്താണ് നടക്കുന്നത് അതിനോടുകൂടി നമ്മൾ സഞ്ചരിക്കുക. കഴിഞ്ഞ വർഷത്തിൽ നടന്നതൊക്കെ മറക്കുക. കഴിഞ്ഞ കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നേ വർഷമായാലും ഏത് വർഷമായാലും നമുക്ക് ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ മറന്ന് ഇപ്പോൾ എന്താണോ നടക്കുന്നത് ആ കാര്യത്തിലൂടെ നടക്കുക. അത് ഒരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഈ അഞ്ച് കാര്യങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ മാറ്റി പുതിയ ചിന്തയും പുതിയ ഉണർവും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പഴയ വർഷത്തിൽ നടന്ന ദുഃഖകരമായ കാര്യങ്ങളും അതുമാതിരി വിഷമം പിടിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അലട്ടുന്ന കാര്യങ്ങളൊക്കെ ഈ വർഷം മറന്ന് പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും ഒരു പുതിയ വർഷം തന്നെ ആവട്ടെ. ഞാൻ ഇവിടെ പറഞ്ഞ ഈ അഞ്ച് പോയിന്റ് ഉണ്ടല്ലോ, ഇപ്പം നമ്മൾക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ മറക്കാൻ വേണ്ടി ചെയ്യേണ്ട അഞ്ച് പോയിന്റുകൾ പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ ഇതേമാതിരി കാര്യങ്ങളൊക്കെ മറക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് പറയൂ കേട്ടോ, കമൻ്റായിട്ട് പറയൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.